സിനിമയിൽ നൃത്ത അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലും?
അതങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അതിലൊന്നും നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ പല സാഹചര്യങ്ങളും കൊണ്ട് അങ്ങനെ നഷ്ടപേഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ചില സാഹചര്യങ്ങൾ കൊണ്ട്. അല്ലാതെ നമ്മളിപ്പോൾ ആരെയും നമ്മളെന്ന് വേഷം അടിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് വരാനുള്ള എനിക്ക് വരും, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും സ്റ്റിൽ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊന്നുമല്ല, ഇത് ഈ കണ്ട കാഴ്ചകളൊന്നുമല്ല, ഇനിയും വലിയ കാഴ്ചകൾ കാണാനിരിക്കുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ. ആ,
അതായത് ഇതുവരെ ഞാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇനിയും വലിയ കാഴ്ചകളൊക്കെ കാണാനിരിക്കുന്നു എന്ന് ഞാൻ സ്വയം പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. അതും വിചാ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് വരുമോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ നമ്മൾ ആ പോസിറ്റീവായിട്ടുള്ള വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ മാത്രമേ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അവസരങ്ങളൊന്നും ചോദിക്കുന്ന ഒരു പതിവില്ല അല്ലേ ഇങ്ങനെ?
അവസരങ്ങൾ ചോദിക്കുന്ന പതിവില്ല എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോൾ അത് ഭയങ്കര കൃത്രിമത്വം. എനിക്ക് അങ്ങനെ ഒരു ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ അത് ചെയ്യാറില്ല. അങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് പല അത്രയും അടുത്ത് വലിയ ബന്ധങ്ങളുണ്ട്, അവരോട് ചോദിച്ചാൽ പോരെ, അവർ തരണ്ടേ?
അല്ല, എന്താ അങ്ങനെ ചോദിക്കാത്ത? എന്താ അങ്ങനെ ചോദിക്കണമല്ലോ.
ചോദിക്കാത്ത പറഞ്ഞാൽ നേച്ചറാണ് അങ്ങനെ. നമ്മൾ ലഭിച്ചിരിക്കുന്ന, നമ്മളിപ്പോൾ സാധാരണ പറയില്ലേ, ഒരു ടെലിവിഷൻ രംഗത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം കുറേ നമ്മളിങ്ങനെ വിഷമിച്ച് റോളുകൾ തേടി നടന്ന് അന്വേഷിച്ച് അങ്ങനെ കുറേ കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ. അങ്ങനെയുള്ള കാലഘട്ടമൊന്നും കാലഘട്ടമൊന്നും എനിക്ക് അങ്ങനെ സംബന്ധിച്ചൊന്നും ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ ഉണ്ടായിട്ടില്ല പറഞ്ഞാൽ ഈ വേഷങ്ങൾ ലഭിക്കുക ലഭിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ അങ്ങനെ അലച്ചിൽ എന്നെ ഞാൻ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ഇതിലേക്ക് വന്നത്, ടെലിവിഷൻ രംഗത്തേക്ക് വന്നത്, അതിനിടക്കാണ് സിനിമയിലേക്ക് വന്നത്. Cinema ചെയ്യുമ്പോഴും സീരിയൽ ചെയ്യുമ്പോഴും നാടകം ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ കമ്മിറ്റ്മെൻറ്റ് സെയിമാണ്.
അതെ അതെ
ഇതിന് വലിപ്പച്ചെറുപ്പമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അതിനോടുള്ള എൻ്റെ അതിനോടുള്ള എന്താ പറയുക, എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് സെയിം ആറ്റിറ്റ്യൂഡാണ്.
അതെ. ഈ നടൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കഥ പറയുന്ന നടൻ ഒരു വലിയ ഹിറ്റാവേണ്ട പടമാണ് എങ്കിൽ തന്നെ ആ, ഒരു ഒരു കോൺട്രിബ്യൂഷൻ Malayalam Cinema നൽകി. ഏഹ് നാടക കലാകാരന്മാരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളൊരു ഏഹ്, ഏഹ് മനസ്സിലാക്കി നമുക്ക് തന്നിട്ടുണ്ട്. അതിലേക്കൊരു എൻട്രി എങ്ങനെയായിരുന്നു? ഒരു- ഒരു ഡ്രാമ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടാണോ ക്ഷണിച്ചത്?
അല്ല അല്ല ആ ആ അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല, അതിൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ അറിയില്ല. കാരണം നാടകമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് കൂടുതലായാലും അഭിനയിച്ചിട്ടുള്ളത്.
അതെ.
ബാലേട്ടനായാലും ശരി, പി ബാലേന്ദ്രൻ, ബാലേട്ടനൊക്കെ ചെയ്ത അങ്ങനെ ഒരുപാട് ആൾക്കാരായില്ലേ, ഇപ്പം ശശി, കലിംഗ ശശി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണെന്നറിയില്ല. പക്ഷേ കമൽ സാറിൻ്റെ അതിന് മുമ്പേ ഞാൻ സെല്ലോട് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. അപ്പോൾ കമൽ സാറിന് എന്നോട് എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് അത് എനിക്ക് വന്നത്. പക്ഷേ ആ സമയത്ത് സുരേഷ് ബാബു എന്ന് പറഞ്ഞാൽ അതിൻ്റെ റൈറ്ററാണ് കമൽ സാറിനോട് എൻ്റെ ഇത് ഇങ്ങനെ ഒരു അവർ അവർ രണ്ടുപേരും കൂടിയാണ് നമ്മളെ സെലക്ട് ചെയ്തത് എനിക്ക്. അതിന് തിയേറ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്നുള്ള ചോദിച്ചാൽ ഞാൻ തിയേറ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ അതും ആയിരിക്കാം കാരണം, അത്രയേ ഉള്ളൂ. അല്ലാതെ അതങ്ങനെ ഒരു ഞാൻ തിയേറ്റർ ചെയ്ത ഒരാളെന്നുള്ള എനിക്ക് അങ്ങനെ സെലക്ട് ചെയ്തൊന്നല്ല.
അല്ല, അതിന്റെ രസകരമായ ഓർമ്മകളോ വല്ല എന്തെങ്കിലും?
അത് പക്ഷേ അത് നമുക്ക് ഭയങ്കര ഈ നാടകം ചെയ്തിരുന്ന ആ നാടക കലാകാരന്മാരെ കുറിച്ചുള്ള സിനിമയല്ലേ, അപ്പോൾ അത് ഒരു ഭയങ്കര നമുക്കൊരു ചെയ്യുമ്പോഴൊക്കെ വളരെ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡിസ്റ്റേബ്ഡ് ആയ ഒരുപാട് നിമിഷം സിറ്റുവേഷൻസ് അതിലുണ്ടായിരുന്നു. അത് നമ്മളൊരു പേഴ്സണലി നമുക്കത് ആ ബാക്ക്ഗ്രൗണ്ട് അറിയുന്നതുകൊണ്ടും അങ്ങനെയുള്ള കലാകാരന്മാരെ നമ്മൾ അടുത്ത് പരിചയമുള്ളതുകൊണ്ടും ആണ് നമുക്ക് ആ ഫീലിംഗ് ഉണ്ടാകുന്നത്. നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര രസകരമായിരുന്നു. നല്ല കൊല്ലത്തായിരുന്നു ഷൂട്ടിങ്, നല്ല നന്നായിട്ട് സന്തോഷമായിട്ടുള്ള പീരീഡ്. എനിക്ക് സിനിമകളിലൊന്നും അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വെച്ചാൽ ഒരു എനിക്ക് ആ സിനിമ എൻ്റെ ഒരു ഭയങ്കര എന്താ പറയുക ഫ്രസ്ട്രേഷൻ നട നിറഞ്ഞ ഒരു സിനിമയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ള അങ്ങനെയുള്ള സിനിമകളിലൊന്നും ഞാൻ ചെന്ന് പെട്ടിട്ടില്ല. എനിക്ക് ലഭിച്ചത് എനിക്ക് ലഭിച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെ പല ചിലപ്പോൾ സൗഹൃദങ്ങൾ കൊണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മളെ ഇഷ്ടം കൊണ്ടായിരിക്കാം.
അതെ
ഇത് ആളുകൾ വിളിക്കുന്ന പല കാരണങ്ങളുണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ എന്ത് ഒരാളെ വിളിക്കുന്നത് എല്ലാ അയാളെ എല്ലാ യോഗ്യതയും നോക്കിയിട്ടല്ലല്ലോ, അയാൾക്ക് പല യോഗ്യതകളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ സൗഹൃദമായിരിക്കും അയാൾ നമ്മളെ ഇപ്പം എന്നെ സിനിമയിലേക്ക് എങ്ങനെ വിളിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ചിലപ്പോൾ എൻ്റെ സൗഹൃദങ്ങൾ കൊണ്ടായിരിക്കും വിളിക്കുന്നത്, ചിലപ്പോൾ ഞാനെന്ന നടനെ അവർ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും വിളിക്കുന്നത്, ചിലപ്പോൾ ഇയാൾ ഈ ആ ക്യാരക്ടർ ഇയാൾ ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുന്നുണ്ടായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്നെ എല്ലാം ഈ കാസ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ അത് എന്താണ് ഇതിൻ്റെ റൂട്ടൊന്നും ഞാൻ ചോദിക്കാറില്ല.
അതെ. ഈ അതിലെ ജയറാമിന്റെ അഭിനയം ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട സംഭവമാണ്. ഒരു അവാർഡ് കിട്ടുമെന്ന് വരെ പ്രതീക്ഷിച്ചു. ശരിക്കും നിങ്ങളൊക്കെ ആ ലൊക്കേഷനിൽ അത് തന്നെ പ്രതീക്ഷിച്ചിരുന്നോ?
അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഇതൊന്നും നമ്മളെ കയ്യിലല്ലല്ലോ, നമ്മൾ ഇതിനൊക്കെ ഒരുപാട് വേറെ ഫാക്ടേഴ്സ് ഇല്ലേ. അപ്പം നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കാന്ന് മാത്രമല്ലേ പറ്റുള്ളൂ. നമ്മളല്ലാതെ അത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നൊന്നും അങ്ങനെ അതിനെപ്പറ്റി അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന അർത്ഥമില്ല. കാരണം
യഥാർത്ഥത്തിൽ അതാണ് ഒരു നാടക കലാകാരൻ ജീവിതം. അത് തന്നെയാണോ ആ സിനിമയെ കണ്ടത് തന്നെയാണോ ഒരു നാടക കലാകാരന്റെ ജീവിതം?
അല്ല, നാടകകലാകാരന്മാരുടെ ജീവിതമാണ് ആ സിനിമയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതാണോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും അതിനൊന്നും ഞാൻ ഞാനല്ല അത് ആൻസർ പറയേണ്ടത്. കാരണം ഞാൻ ഞാൻ ശരിക്ക് അങ്ങനെ ഒരു കമേഴ്സ്യൽ നാടക വേദിയിലൂടെ വന്ന ആളല്ല. ഞാൻ ഡ്രാമ സ്കൂളിൽ പഠിച്ച് നാടകത്തിനെ, അതായത് യഥാർത്ഥ നാടകങ്ങളെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ബോധം എല്ലാ സാൻസ്ക്രിറ്റ് തിയേറ്ററും Malayalam തിയേറ്ററും യൂറോപ്യൻ തിയേറ്ററും ലോകത്തിലെ ലോക നാടകവേദി എല്ലാം പഠിച്ച് അങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു ഡിഗ്രി കോഴ്സാണത്. അപ്പോൾ അത് അങ്ങനെ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പം നമ്മൾ ഒരു കമേഴ്സ്യൽ നാടകം, അതായത് ഉത്സവപ്പറമ്പുകളിലൊക്കെ നമ്മൾ ഉപജീവനത്തിന് മാത്രമായിട്ടൊരു ഒരു നാടകവേദികളിലൂടെ സഞ്ചരിച്ച ഒരാളല്ല ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ആ കലാകാരന്മാരുടെ നാടക രീതികളെക്കുറിച്ചോ സങ്കേതങ്ങളെക്കുറിച്ചോ കുറച്ചൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു വേദിയിലെ അങ്ങനെയുള്ളൊരു ഒരു നാടക ഒരു ഒരു ലൈഫിനെ കുറിച്ചാണ്, അങ്ങനെയുള്ളൊരു നാടക സമൂഹത്തെക്കുറിച്ചാണ് അതിൽ പരാമർശിക്കുന്നത്.
എങ്കിൽ ഇത്രയും ചെയ്ത വേഷം, സിനിമയാണ് ഉദ്ദേശിക്കുന്നത്, ചെയ്ത വേഷങ്ങൾ കുറച്ച് സംതൃപ്തി കൊള്ളാം, എന്നെ ശരിക്കും Malayalam ത്തിന് ഉപയോഗപ്പെടുത്തി എന്ന് തോന്നുന്ന ഒരു വേഷം അതായിരിക്കും സപ്തം ശ്രീ തസ്കരൻ കൊള്ളാം.
ആ സപ്തമശ്രീ തസ്കര കൊള്ളാം. അല്ല കൊള്ളാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങനെയല്ല, അതിപ്പോൾ എന്നെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതല്ല. എനിക്ക് ലഭിച്ച ചില നല്ല വേഷങ്ങളിൽ മുംബൈ പോലീസ്, നെത്തോലി ഒരു ചെറിയ മീനല്ല, സപ്തമശ്രീ തസ്കര, പിന്നെ ചെറിയ വേഷമാണ് ആണെങ്കിലും നോർത്ത് ട്വൻറ്റി ഫോർ കാതം, അങ്ങനെ പല പല സിനിമകളും. അതായത് അതിലിപ്പോൾ എല്ലാ സിനിമകളും നമ്മളിപ്പോൾ ഒരു സിനിമ അങ്ങനെ എടുത്ത് മാറ്റി നിർത്തുന്ന സിനിമകളൊന്നുമില്ല. ഇപ്പോൾ സൈന്യമാണെങ്കിലും അന്നത്തെ കാലത്ത് അതെനിക്ക് ഭയങ്കരമായ ഗുണം ചെയ്ത സിനിമയാണ്.
പവിത്രമാണ് അത് പിന്നെ ചെയ്ത അന്ന് തുടക്ക കാലത്ത് ചെയ്ത സിനിമകൾ, അങ്ങനെ പല സിനിമകളുണ്ട്. ഞാൻ സിനിമകളങ്ങനെ ഇപ്പോൾ എന്നെ ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്ന സിനിമകൾ ചോദിച്ചാൽ നീ ഉപയോഗപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ
എന്ന് പറയാം അല്ല, എങ്കിലേ ചെറിയ ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ എന്ന് ആദ്യമേ പറയുകയാണ്.
ആ
അപ്പം അതിൽ ഇത്രയും എസ്റ്റാബ്ലിഷ് ആയ ആർട്ടിസ്റ്റാണ്, എല്ലാ വെബ്സൈറ്റ് ജീനിയസുമാണ്, എനിക്ക് ഒന്നോ രണ്ടോ സീനോ ഒന്നും പറ്റത്തില്ല എന്നുള്ളൊരു വാശി അങ്ങനൊന്നുമില്ല.
ഒരിക്കലും കാണിക്കാറില്ല. അല്ല, ഒന്നോ രണ്ടോ സീനല്ല. There is no small roles, only small actors എന്നാണ് വിശ്വവിഖ്യാതനായ ഒരു നാടകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ അതാ അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ഒരു നാടകവേദിയിലേക്ക് ഇറങ്ങുന്നത് തന്നെ. കാരണം ചെറിയ റോളുകളില്ല, ചെറിയ വ്യക്തികളേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ചെറിയ റോളുകൾ എന്നുള്ള അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. നമ്മൾ കാണും, പക്ഷെ എന്ന് വെച്ച് സിനിമയിലെ ഒരു പ്രാധാന്യമില്ലാത്ത ഒരു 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 സീനിൽ മാത്രം നിൽക്കുന്ന ഒരു വേഷത്തിൽ പോയി അഭിനയിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. പക്ഷെ ആ സീനിന് പ്രാധാന്യം ഉണ്ടെങ്കിൽ നമ്മളത് അഭിനയിച്ചാൽ അവ ഗുണം ചെയ്യും.
ഏതെങ്കിലും താരങ്ങൾ റെക്കമെൻഡ് ചെയ്ത് നല്ലൊരു വേഷം മേടിച്ചു തന്നിട്ടുണ്ടോ? അങ്ങനെയല്ല ഓർമ്മയിലൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നും എനിക്കില്ല.
ഇല്ല,
ഇല്ല, അവർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോയെന്ന് ഞാൻ അറിഞ്ഞാൽ അറിയാത്തതുമായിരിക്കാം.
അറിയ ആ തിരക്കത്തില്ല അല്ലേ?
ഇല്ല, തിരക്കാറില്ല.
ഒരു വേഷം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് ചെയ്യും. ആരാ എന്തോ.
അത് അത് അങ്ങനെ എങ്ങനെ അതിലേക്ക് വന്നു എന്നുള്ള അങ്ങനെ ഞാൻ ഒരു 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 വേഷത്തെക്കുറിച്ച് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. കാരണം എനിക്ക് ഒരു പരിചയമില്ലാത്ത ഒരു സർക്കിളിൽ നിന്ന് എനിക്കൊരു വിളി വന്നു. അതായത് ഒരു പരിചയമില്ല, അതിൽ ആരെയും എനിക്കറിയില്ല.
പുതിയ സിനിമയാണല്ലേ? ന്യൂ ജൻ.
ഒരു പുതിയ Cinema, ന്യൂ ജെൻ Cinema എന്നല്ല, അത് Cinema ഞാൻ പറയാം. Cinema മംഗ്ലീഷ് എന്ന് പറഞ്ഞ Cinema. മംഗ്ലീഷിൽ അഭിനയിക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകൾ അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെ ഒന്നും എനിക്ക് പരിചയമില്ല, അന്ന് പരിചയമില്ല. അഭിനയിച്ച ശേഷം എന്നെ എല്ലാവരുമായിട്ട് നല്ല ദോസ്താണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്നെ വിളിച്ച ആളോട് ചോദിച്ചു, ഞാൻ ഈ സിനിമയിലേക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചു. കാരണം എനിക്ക് അങ്ങനെ അതെങ്ങനെ, അതൊരു എൻ്റെ ഒരു കൗതുകമാണ്, അറിയാനുള്ള കൗതുകം അത്രയേ ഉള്ളൂ. അവരിപ്പോൾ അത് എങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, പിന്നെ അതിനെ പിന്നെ പുറകെ പോകുന്നില്ല. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അതിൻ്റെ റൈറ്റർ പറഞ്ഞു, അല്ല ചേട്ടാ അത് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കണ്ട ഒരു സിനിമ കൊണ്ടാണ് ഇതിലേക്ക് വരാൻ കാരണം എന്ന് ചോദിച്ചു. അതേതാന്ന് വെച്ചു ഞാൻ. അപ്പോൾ അത് മുംബൈ പോലീസാണെന്ന്. അപ്പോൾ മുംബൈ പോലീസും എൻ്റെ ആ കഥാപാത്രമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ ആ Cinema കണ്ടപ്പോൾ തൊട്ടിട്ട് ഈ എഴുത്തുകാരന് ആ മനസ്സിൽ കയറിയതാണ്.
മനസ്സിൽ കയറി
അപ്പോൾ അങ്ങനെയൊക്കെ ചില വരാം, അത് നമ്മൾ അറിഞ്ഞോളുന്നില്ല. അങ്ങനെ പലരും ചിലപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും അതിലെ സ്റ്റാർസ് അല്ലെങ്കിൽ നായകന്മാർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരെന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇല്ല എന്ന് പറഞ്ഞത്. അവരെന്നോട് പറഞ്ഞാലല്ലേ ഞാൻ അറിയുള്ളൂ. ഞാനാട്ടോ നിന്നെ വിളിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അതാണ് അതുകൊണ്ടാണ് ഞാൻ, അല്ലാതെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം ചെയ്തിട്ടുണ്ടാവാം.
ആ അല്ല, ഏതോ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുള്ളതുപോലെ നല്ല അവസരങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഇരുന്നാലും അഭിനയിക്കത്തില്ല, അങ്ങനെ ഒരു ആശയമുണ്ട്. നല്ല വേഷം രജിസ്റ്റർ ആവണം.
അല്ല, അല്ലെങ്കിൽ നമ്മൾ, ഞാൻ ചോദിക്കട്ടെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ നല്ല വേഷങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഒരു എന്താ പറയുക പൊട്ടൻഷ്യൽ, മറ്റുള്ള ഒരു ആക്ടർ എന്ന നിലയ്ക്കുള്ള പൊട്ടൻഷ്യൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് നല്ല വേഷം ലഭിക്കണം. നല്ല വേഷം എന്ന് ഉദ്ദേശിച്ചത് സ്ക്രീൻ സ്പേസ് അല്ല, നമുക്കതൊരു ഒരു രണ്ട് സീനാണെങ്കിലും മൂന്ന് സീനാണെങ്കിലും അതിലെന്തെങ്കിലും അഭിനയിക്കാനുള്ളൊരു അഭിനയിച്ച് ഇയാളൊരു ആക്ടറാണെന്ന് തോന്നിപ്പിക്കുന്ന വേഷങ്ങൾ ചെയ്താൽ മാത്രമേ പ്രേക്ഷകനത് പ്രേക്ഷകൻ്റെ ഉള്ളിൽ ഞാൻ അയാളുടെ എന്നോടുള്ള എന്നിലെ ആക്ടറിനോടൊരു സ്നേ സ്നേഹം ഉണ്ടാവുള്ളൂ.
അതെ
ഇപ്പം നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു സംസാരിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ, അതായത് ഈ പോസിറ്റീവായിട്ടാണ് ചേട്ടൻ്റെ സീരിയലിനെ കുറിച്ചൊക്കെ ആണെങ്കിലും പോസിറ്റീവാണ് കമൻറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ പോസിറ്റീവ് വശം ഉണ്ടാവുന്നത് ആ ആ പ്രേക്ഷകൻ്റെ പ്രേക്ഷകൻ എന്നിൽ ഞാൻ അഭിനയിച്ച അല്ലെങ്കിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അത് ഇഷ്ടം ഇഷ്ടം വരണമെങ്കിൽ അത് പോസിറ്റീവ് ക്യാരക്ടറായാലും നെഗറ്റീവ് ക്യാരക്ടറായാലും ഇഷ്ടം വരണമെങ്കിൽ നമ്മളത് ചെയ്യാനുള്ളൊരു സാധനം അതിലുണ്ടാവണം, അത് നന്നായി നമുക്ക് ചെയ്യാൻ പറ്റണം.
അതെ തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ വെറുതെ ഇരിക്കും ഫ്രീ ആയിട്ടാണെങ്കിലും വെറുതെ, അത് ഇപ്പോഴും ആ പോളിസി തന്നെയാണ്. അതായത് നമുക്കൊരു ഒന്നുമില്ല എന്ന് പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ ഒരു വേഷമൊന്നും വരുന്നില്ല എന്ന് വെച്ചാൽ എന്തെങ്കിലും വേഷം ചെയ്യാൻ തയ്യാറല്ല.